എമ്മുക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഒരു സ്ട്രോബെറി ഐസ്ക്രീമാണ് വാങ്ങിച്ചത്. സാധാരണ ഞാനാണ് സ്ട്രോബെറി ഐസ്ക്രീം വാങ്ങിക്കാറുള്ളത്. ഓ വാങ്ങിച്ചത് കൊണ്ട് ഞാൻ വാനില പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൻ്റെ അടുത്ത് നിന്ന് എനിക്ക് എടുക്കാമല്ലോ, രണ്ടും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ രണ്ടാളും ഇവിടുന്ന് ഐസ്ക്രീം കഴിച്ചു. അതിനുശേഷം നമുക്ക് ഒരുപാട് സ്ഥലം കാണാനുണ്ടേനു. കാരണം ഒരുപാട് എന്താ പറയുക, കുറേ ചന്ത ഉണ്ടായിരുന്നു. ഇതിപ്പം മേള ആയതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. എല്ലാ വെറൈറ്റി ഐറ്റംസും ഇവിടെ കാണാനുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ഡി ജെ പരിപാടിയും കൂടി ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി, നല്ല പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. പിന്നെ നമ്മൾ ഇങ്ങനെ കുറേ സ്ഥലമുണ്ട് ഇങ്ങനെ വിൽക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. നല്ല നല്ല മിഠായി മിഠായിസ്, പിന്നെ ഒരുപാട് സ്റ്റേഷനറി ഐറ്റംസ്, എല്ലാം പാത്രങ്ങൾ, എല്ലാത്തരം ഐറ്റംസും ഉണ്ടായിരുന്നു. ചെടികൾ, വിത്തുകൾ. അപ്പോൾ ഈ ഒരു എറേസർ കണ്ടപ്പോൾ എൻ്റെ പണ്ടത്തെ സ്കൂൾ ലൈഫ് ഓർമ്മ വന്നു. ഇതുപോലത്തെ എനിക്ക് ഉണ്ടായിരുന്നു, ഈ ലിപ്സ്റ്റിക്ക് പോലത്തെ. അപ്പോൾ കുറേ പെൻസിൽസ് എല്ലാം ഉണ്ടായിരുന്നു. കുറേ പണ്ട് എൻ്റെ അടുത്ത് ഉള്ള പോലത്തെ ഒരു ടൈപ്പായിരുന്നു കേട്ടോ. ഇതുപോലത്തെ പെൻസിലെല്ലാം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. ഇത് കേട്ടോ, ഈ വാൾ പോലത്തെ ടൈപ്പ്, ഇത് പെന്നാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നല്ല എനിക്ക് ഇതുപോലത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു കീ ചെയിൻ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എമ്മുന് മോതിരം വാങ്ങണോ വേണോ എന്ന് പറഞ്ഞിട്ട് ഒരു മോതിരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ഹെമി എന്ന് പറഞ്ഞിട്ട് പേരെഴുതിയിട്ട്. ഈ ഒരു ക്യൂട്ടായിട്ടുള്ള കീ ചെയിൻ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതവിടെ പാർക്ക് കണ്ടിട്ട് നമ്മൾ കുറച്ച് സമയം ഇവിടെ പാർക്കിൽ ഇവിടെ നിന്ന് കളിച്ചു എമ്മുമൊക്കെ. അപ്പോൾ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു, പൂക്കളൊക്കെ ഉള്ള ഒറിജിനൽ പൂക്കളല്ല. അപ്പോൾ ഇവിടുന്ന് ഞാൻ കുറച്ച് സമയം ഇങ്ങനെ ആടി കളിച്ചു. പിന്നെ നമ്മൾ ഇവിടുന്ന് വിട്ടു. ഒന്നാമത് നമ്മൾ ലൈറ്റായിന്, ഇറങ്ങാൻ തന്നെ ലൈറ്റായിനേനു. നമ്മളൊരു ഏഴ് ഏഴര മണി അങ്ങനെ ആയി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നല്ല ലൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മളൊരു തട്ടുകടയിൽ കയറിയിട്ട് പുട്ടും മുട്ടക്കാന്ന് ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളിവിടുന്ന് കഴിച്ചു, പിന്നെ വീട്ടിലേക്ക് പോയി. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.